പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇന്നലെ നമ്മുടെ karuvarakundu-ലെ വിവിധ മേഖലയിൽ പ്രദേശങ്ങളിൽ കാറ്റടിച്ച് വ്യാപക നഷ്ടം ഉണ്ടായി. ആ സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കാൻ വേണ്ടി കണ്ട് എംഎൽഎയുടെ നേതൃത്വത്തിൽ, വണ്ടൂർ എംഎൽഎ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് ആളുകൾ വന്നു. തഹസിൽദാർ, നിലമ്പൂർ തഹസിൽദാറും അതുപോലെ തന്നെ 2 വില്ലേജ് ഓഫീസർമാർ, അതുപോലെ തന്നെ ബ്ലോക്ക് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ മെമ്പർമാർ, ഓഫീസർമാർ, ഒരുപാട് ആളുകൾ എന്തായാലും എല്ലാ മേഖലയിലും സന്ദർശനം നടത്തി അതിൻ്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് നടപടികളൊക്കെ സ്വീകരിക്കുക എന്ന് പറയുന്നത്. എന്തായാലും ഇത് കഴിഞ്ഞ് karuvarakundu panchayat ഓഫീസിൽ വെച്ച് ഒരു കൂടിയാലോചനയും നടന്നു. ഒരുപാട് ആളുകൾ എംഎൽഎയുടെ നേതൃത്വത്തിൽ കൂടിയാലോചന നടന്നു. KSEBൻ്റെ ആളുകളടക്കം, karuvarakundu police, KSEBൻ്റെ ആളുകളൊക്കെ അടങ്ങി വന്ന് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്നലെ പ്രവർത്തനത്തിലേർപ്പെട്ട നമ്മുടെ നാട്ടുകാർ ഒരുപാട് ആളുകൾ പല സ്ഥലത്തും ക്ലബിൻ്റെ പ്രവർത്തകർ, നാട്ടുകാർ, അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ, trauma care, RGRF, white guard, സന്നദ്ധ സേന, അതുപോലെ തന്നെ ഒരുപാട് പല സംഘടനകളും ഇറങ്ങി തിരിച്ചിട്ടാണ് ഈ ഒരു സേവന പ്രവർത്തനത്തിന് ഏർപ്പെട്ടിട്ടുള്ളത്. എന്തായാലും karuvarakundu-ൽ മറ്റൊന്ന് പറയാനുള്ളത്, karuvarakundu-ലെ ഈ തകർന്ന മേഖലയിലൊക്കെ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഒരുപാട് പ്രയാസമുണ്ട്. അതിൻ്റെ പോസ്റ്റ് 90 പോസ്റ്റുകളോളം തകർന്നിട്ട് എന്നുള്ളതാണ് ഇന്ന് ആ ഒരു ചർച്ചയിൽ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ KSEBയിൽ ചെന്നുങ്ങാണ്ട് ഇന്നലെയൊക്കെ പരാതി വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ KSEB ഓഫീസിലേക്ക് ചെന്ന് കറണ്ടില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരം ഇന്ന് അവിടെ ആ ചർച്ചയിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ എഞ്ചിനീയർ, സബ് എഞ്ചിനീയർ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ കറണ്ട് വരും, നമ്മളിലേറെ കഷ്ടപ്പെട്ടവരും ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി 12 മണിവരെയോളം അവർ ഈ പ്രവർത്തനവുമായിട്ടാണ് മുന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഓരോ ചർച്ചയും കാര്യങ്ങളും ഇന്ന് പഞ്ചായത്ത് ഓഫീസിൽ അതിൻ്റെ യോഗങ്ങളൊക്കെ നടന്നു. ഒരുപാട് പരാതികൾ ഉന്നയിച്ചു. അതുപോലെ തന്നെ നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് കൊടുക്കണം എന്നും MLA പറഞ്ഞു. ഏതായാലും MLAയുടെ വാക്കുകളും അതുപോലെ തന്നെ അവിടെ നടന്ന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുറച്ച് ആളുകളുടെ വാക്കുകളിലേക്ക്.
ഈ ഒരു ഏരിയ അല്ലേ? ഇതൊക്കെ മോനച്ചൻ്റെയാണ്. പറഞ്ഞു പറ, എന്നോട് അവിടുന്നേ പറഞ്ഞു.
40 പ്രായമായ ജാതിയാണ് മുഴുവൻ പോയത്.
ആണല്ലേ?
ഒരു 18 19 എണ്ണം പോയി. ഇത് അങ്ങോട്ട് പോയി നോക്കിയാലേ എന്റെ വിവരം അറിയാൻ പറ്റുള്ളൂ.
ആ,
ഇത് ചെയ്ത് തന്നെ എങ്ങനെ?
കൃഷി ഓഫീസർ വന്നില്ലേ? കൃഷി ഓഫീസർ വന്നില്ലേ?
ആ, അപ്പൊ അവർ വന്ന് പോയി.
പോയാ?
ഒന്നായിട്ട് ഇങ്ങനെ എടുത്തു
എടുത്ത് പോയി.
അല്ലേ?
ആണല്ലേ?
ചുരുങ്ങിയ സമയം നമ്മളിവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ
ചുരുങ്ങി സമയം. അല്ല, മുമ്പ് ഒരിക്കലുണ്ട്, കുറച്ച് മുമ്പ്, 8-10 വർഷം മുമ്പ് മുകളിൽ നമ്മൾ ഇസാക്കിന്റെ ഇതൊക്കെ മൊത്തം പോയിരുന്നു അന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ഭീകരമാണ് ഇപ്പോൾ.
ഇതുപോലെ ഇരിക്കും. എന്നാലും ഒരു കിൻഡിൽ വരെ കിട്ടുന്ന മരമുണ്ട്.
മരങ്ങളുണ്ട്.
ജാതി കുരു.
അത് ശരി.
കാർഷികം ഇല്ലല്ലോ. എല്ലാം വന്നല്ലോ, അവരൊക്കെ വന്നല്ലോ, അവരെന്താ എടുക്കട്ടെ.
ഇവിടെ എന്താ ഇന്നലെ വന്നത് പറയുന്നത്?
അപ്പൊ ഞാനിവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇതിൻ്റെ മുകളത്തെ ഫുള്ള് പോയി.
ഇതിന് പോലത്തെ പൊക്ക് എടുത്താൽ മെഷീന് നോക്കാം, അതിന്റെ മോട്ടർ ഉണ്ടോ ഇരിക്കുന്ന മോട്ടറൊക്കെ തവിട് പൊടിയായില്ലേ?
ഇന്നലെ നമ്മൾ ഇവിടെ വന്ന് പോയി, പക്ഷെ അത് കണ്ടില്ല. കോഴിക്കോട് കംപ്ലീറ്റ് നശിച്ചു പോയി. അതുപോലെ തന്നെ പശുവിൻ്റെ തൊഴുത്ത്, അതിൽ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും MLA ഇവിടെ എത്തുന്നുണ്ട്. കംപ്ലീറ്റ് ആ കാറ്റെടുത്ത് പോയി. ഇന്നലെ ഇവിടെ വന്നപ്പോൾ അത് കണ്ടില്ല.
അതിന് വേണ്ടി ആ എന്നിട്ട് അതാ അതിന്റെ മോട്ടറും അതൊക്കെ അവിടെ ഇരിക്കുന്നു.
അതെ,
കറ മോട്ടർ അങ്ങോട്ട് പൊക്കിയിട്ട് പശുവിനൊന്നും പറ്റിയില്ല,
നേരെ അങ്ങോട്ട് പോയി. അല്ല, പശുവിനും ആളുകൾക്കും ഇത്രയും വലിയ കാറ്റടിച്ചിട്ട് പറ്റിയില്ലാന്ന് പറഞ്ഞാലേ
ഒന്നും പറ്റിയിട്ടില്ല. ആൾക്കൊന്നും അപകടം പറ്റില്ല.
അതിനല്ലേ കാരണം ഈ കാറ്റ് കണ്ടു കഴിഞ്ഞാല് എന്ത് സംഭവിക്കാന്ന് സ്റ്റേജല്ലേ.
ഇന്ന് കാറ്റടിച്ചോ? ഈ വഴിക്ക് എപ്പോഴും വണ്ടി ഉണ്ടാകുന്നത് പക്ഷെ അന്നാ ആ ബെന്നി മുകളിലായിരുന്നു.
ഇന്നലെ ഭാഗ്യത്തിന് അത് ഈ പള്ളിയുടെ സമയത്തുകൊണ്ടാണ്.
ബെന്നി ഇവിടെ ആയിരുന്നു, തോട്ടത്തിലായിരുന്നു.
നിങ്ങളെ പേര്?
സജീവ് ആനപ്പാറ.
ആനപ്പാറ സജീവ്. എത്ര പശുക്കളുണ്ട്?
നാലെണ്ണം
നാലെണ്ണം. അത് മൊത്തം എടുത്തുല്ലേ?
മൊത്തം ഷീറ്റ് എടുത്ത് മറിച്ചിട്ടു.
ആ സ്ക്വയർ പൈപ്പും
സ്ക്വയർ ഫീറ്റും ആസ്പെറ്റോസിൻ്റെ ഷീറ്റും
മൊത്തം എടുത്തിട്ടോ? കോഴിക്കൂടോ പോയില്ലേ?
കോഴിക്കോടും പോയി. കോഴിക്കോടും കാടക്കോടും പോയി.
കാടക്കൂടും പോയി.
കാട പറന്നും പോയി.
ആ ജാതിയൊക്കെ പൊന്തിച്ച് കെട്ടി. രാത്രി പകല് കൊണ്ടുവന്ന് കയറ് കൊണ്ടുവന്ന് എല്ലാം പൊന്തിച്ച് കുറെ കെട്ടി.
ആ ജാതി കുറെ അങ്ങനെ ചെയ്തൂടെ?
അല്ല, അത് പെടന്ന് പോയതാണല്ലോ നടക്കുള്ളൂ. വട്ടം
ഒടിഞ്ഞു പോയാ പോയി,
അത് മാത്രമല്ലെന്നേ, അത് വേര് പൊട്ടും. വേര് പൊട്ടിയാ കിട്ടിയാ കിട്ടി,
രക്ഷയില്ല.
ഇവിടെ തിരിഞ്ഞു അല്ലേ?
രക്ഷപ്പെട്ടാ പെട്ടു.
ഇവിടെ തിരിയും ചെയ്തു.
ആ, ഇവിടെയല്ല, മുകളിലേക്ക് അങ്ങനെ പോയിട്ടുണ്ട്.
അങ്ങനെ കുറച്ച് കയറിയിട്ടുണ്ട് അല്ലേ?
ആ, അതിന്റെ ആ.
എന്താ ചെയ്യാ, ഞങ്ങളിപ്പോ അമ്മയൊക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്, അങ്ങോട്ട് പോവുക.
ഞാൻ വില്ലേജ് പറയാം.
18 2019-ലൊക്കെ ഉണ്ടായ പ്രളയത്തിന് സമാനമായ ഒരു ചുഴലിക്കാറ്റ് നമ്മളൊക്കെ പിന്നെ karuvarakundu പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ ഗൗരവമായ രീതിയിൽ അടിച്ചു വീശി വിവിധ പ്രദേശങ്ങളിലെ ഏറ്റവും കൂടുതൽ നഷ്ടം പറ്റിയത് കർഷകർക്കാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ പിന്നെ ഭാഗികമായിട്ട് നിരവധി വീടുകൾ തകർന്നു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വീട് കേരള പ്രദേശത്തൊരു വീട് പൂർണ്ണമായി തകർന്നു പോയിട്ടുണ്ട്. ഇങ്ങനെ വലിയ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിങ്ങനെ ഒരു യോഗം കൂടുന്നത്. നമുക്കറിയാം, പിന്നെ പ്രളയമൊക്കെ വന്നപ്പോൾ നമ്മൾ അന്ന് പറയുന്ന അതേ വാക്കിനെ എപ്പോഴും നമുക്ക് ദൈവം തമ്പുരാന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നു. അന്ന് അങ്ങനെ 2 വർഷക്കാലത്ത് വളരെയധികം ഭീകരമായ പിന്നെ പ്രളയം വന്നിട്ടും ഒരു ജീവൻ പോലും നഷ്ടപ്പെട്ടിട്ടില്ല എന്നൊരു സന്തോഷം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു പിന്നെ ചുഴലിക്കാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ കൃത്യമായിട്ട് ഇന്നലത്തൊക്കെ ആ ചുഴലിക്കാറ്റിൽ എന്തെങ്കിലും സംഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടും എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ആ പൂർണ്ണമായി തകർന്ന വീട്. പക്ഷേ ഒരു പോറൽ പോലും ഏൽക്കാതെ എല്ലാവരും രക്ഷപ്പെട്ട സാഹചര്യം, അതൊക്കെ നമ്മൾ എത്ര ദൈവത്തെ സ്തുതിച്ചാലും മതിയാവാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇങ്ങനെ ഒരു
ഞാൻ യഥാർത്ഥത്തിൽ 2 ദിവസമായിട്ട് അല്പം മറ്റു ചില ഇതിലായിരുന്നു, ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാ വിവരങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എത്രമാത്രം വലിയ നഷ്ടമാണ് ഓരോരുത്തർക്കും ഓരോ കുടുംബത്തിനും ഉണ്ടായിട്ടുള്ളത്. വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ട ഒരു വീടല്ല, യഥാർത്ഥ രണ്ടാമത്തെ വീടും ആ രണ്ടാം നില പൂർണ്ണമായി നഷ്ടപ്പെടുന്നതോടുകൂടി താഴെ നില നമുക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അപ്പോൾ 2 വീടുകൾ ആ രീതിയിൽ നഷ്ടപ്പെട്ടു. ഭാഗികമായി വീടുകൾക്ക് ചില സ്ഥലങ്ങളിലൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ കൃഷിനാശം എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിലാണ്. കർഷകർ എല്ലാ രീതിയിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സന്ദർഭത്തിൽ അവർക്കാകെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാന സ്രോതസ്സ് കൂടി ഇല്ലാതാകുന്ന സാഹചര്യമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നമുക്ക് ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ചെയ്യാൻ കഴിയുന്ന നമുക്ക് ഒരുപാട് പരിമിതിയുണ്ട്. അത് പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ഗവൺമെൻറ്റായാലും ഒക്കെ പരിമിതിയുണ്ട്. കാരണം നഷ്ടം അത്ര വലുതാണ്. പക്ഷേ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് പരമാവധി കാര്യങ്ങൾ എങ്ങനെ ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് ഞാൻ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഞാൻ പോയ സ്ഥലങ്ങളിലൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആരും ഒരു പ്രയാസം പറഞ്ഞു, റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ ഉടൻ തന്നെ അവിടെ ഓടിയെത്തി എന്നെല്ലാവരും പറഞ്ഞു. കൃഷി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരും ചെന്നു എന്ന് പറഞ്ഞു. പൊതുവെ ഇത്തരം ഫീൽഡിൽ ചെന്ന് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥർ വന്നില്ല, അവർ നോക്കിയില്ല എന്നുള്ള പരാതിയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇന്നതല്ല. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചും കൃഷി വകുപ്പിനെ കുറിച്ചും പഞ്ചായത്ത് വളരെ നല്ല രീതിയിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെല്ലാവരും ഇന്നലെ മുതൽ ഫീൽഡിലുണ്ട് എന്നുള്ള വിവരമാണ്. അപ്പോൾ ഇത്തരം ആപദ്ഘട്ടങ്ങളിൽ പ്രയാസം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അവിടെ ഓടിയെത്തുക, ചെയ്യാൻ കഴിയുന്ന അടിയന്തര കാര്യങ്ങൾ ഇടപെടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരം കാര്യങ്ങൾ എല്ലാവരും നന്നായിട്ട് ചെയ്യും. അതിൽ KSEBയുടെ കാര്യം ഞാൻ എടുത്തു പറയുകയാണ്. KSEB ഒരു കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ വിമർശിച്ചിരുന്നത് KSEB ആണെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത് KSEB ആണ്. അത്ര വലിയ പ്രയാസങ്ങളാണ് ഈ മഴ കൊണ്ട്, അത് karuvarakundu മാത്രമല്ല, വണ്ടൂരായാലും പോരൂർ എല്ലായിടത്തും മമ്പാട് എല്ലായിടത്തും പൂർണ്ണമായിട്ട് ഏറ്റവും കൂടുതൽ ഡാമേജ് വന്നിട്ടുള്ള KSEBക്കാണ്. പക്ഷേ KSEB പരമാവധി വേഗത്തിൽ, ആളുകൾ ആഗ്രഹിക്കുന്നത് വളരെ പെട്ടെന്ന് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ചെയ്യണമെന്നാണ്. പക്ഷെ നമുക്ക് ചെന്ന് കണ്ടാലറിയാം, പൂർണ്ണമായി തകർന്നു കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് അത് മുഴുവൻ കണക്ഷൻ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതിനകത്ത് വന്നൊരു കാര്യം, ഇന്നലെ എനിക്ക് വണ്ടൂരിൽ നിന്ന് വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞൊരു പരാതിയാണ്. അതുപോലെ സമാനമായൊരു പരാതി ഇന്ന് ഇപ്പോൾ ഇവിടുന്ന് karuvarakunduന്നും കൽക്കുണ്ടെന്നും പറഞ്ഞു. അതായത് നമ്മുടെ മെയിൻ പോസ്റ്റ് നിങ്ങളിപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, മെയിൻ പോസ്റ്റിലേക്ക് മുഴുവൻ കണക്ഷൻ കൊടുക്കുന്നുണ്ട്, അത് നന്നാക്കി തീരുന്നതോടുകൂടി വർക്ക് തീരുന്നതോടുകൂടി കണക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടുന്ന് വീടുകളിലേക്ക് കൊടുത്ത കണക്ഷൻ ഉണ്ട്, അവിടെയും പോസ്റ്റ് പോയിട്ടുണ്ട്, ഇലക്ട്രിക് പോസ്റ്റ് തകർന്ന് പോയ അത്തരം കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും?
കാരണം നാളെ ഈ ഇന്ന് കൽക്കുണ്ടിക്ക് കൊടുക്കാൻ സാധിക്കില്ല. അത് ഈ പോസ്റ്റ് അല്ല, അവിടെ അത് നമ്മൾ നോക്കിയിട്ടാണ് ചെയ്യുന്നത്.
അല്ല, ഞാൻ കൽക്കുണ്ടെന്നല്ല, മൊത്തത്തിൽ അത്തരം കാര്യങ്ങളിൽ ചെയ്യും.
നാളെ ഈ സപ്ലൈ കൊടുക്കുന്നതോടുകൂടി
അല്ല, ഞാൻ ചോദിക്കുന്നത് എനിക്കതിലുള്ള പ്രൈവറ്റ് പ്രോപ്പർട്ടികളിലും നമ്മൾ KSEB വെച്ച് കൊടുക്കാലോ.
കൊടുക്കുന്നതോടുകൂടി ചെറിയ പോസ്റ്റ്, കൊടുക്കുന്ന ചെറിയ പോസ്റ്റ് നാളെ ചാർജ് ചെയ്യുമ്പോൾ തന്നെ ചെറിയ പോസ്റ്റിന് പണി കഴിഞ്ഞ് കൊടുക്കും, ഒരുമിച്ച് കൊടുക്കും.
ആ, കൊടുക്കാം, അത് ബുദ്ധിമുട്ടില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രയാസമില്ല. ചിലർ പറഞ്ഞു അങ്ങനെ കിട്ടാൻ ഒരാശങ്ക അവർ പറഞ്ഞു എൻ്റെ അടുത്ത്. ഒന്നോ രണ്ടോ ദിവസം വൈകിയാണെങ്കിലും അവർക്കത് ചെയ്തു കൊടുക്കുക. അപ്പൊ എല്ലാ രീതിയിലും ഇപ്പൊ നല്ല രീതിയിലാണ് പോകുന്നത്. പിന്നെ സാമ്പത്തിക സഹായത്തിന്റെ കാര്യത്തിൽ കൃഷി വകുപ്പുണ്ട്. നമുക്ക് ഇപ്പൊ ജാതി പോലുള്ള എല്ലാ മരങ്ങൾക്കും എല്ലാ കൃഷിയും വില പിടിപ്പിച്ച് തന്നെയാണ്. പരമാവധി ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അതേ ഉള്ളൂ. പരമാവധി നഷ്ടം വന്ന അവർക്ക് ആ നഷ്ടം കിട്ടുന്ന രീതിയിൽ എത്രയും പെട്ടെന്ന്
നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പോഴപ്പോഴായിട്ട് 24 മണിക്കൂർ നമുക്ക് കൺട്രോൾ റൂമുണ്ട് ഓഫീസിൽ. അപ്പോൾ അതനുസരിച്ച് കിട്ടുന്ന വിവരങ്ങളെല്ലാം തന്നെ അപ്പോഴപ്പോഴന്നെ ജില്ലാ കളക്ടറെ അറിയിക്കുന്നുണ്ട്. അവിടെ ജില്ലാതല കൺട്രോൾ റൂമുണ്ട്. അത് ആ രീതിയിൽ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ നാശം അല്ലെങ്കിൽ ഭാഗിക നാശമൊക്കെ വന്ന ആ വിഷയങ്ങളിൽ അപേക്ഷകർ അപേക്ഷ വില്ലേജിൽ കൊടുക്കുക. എന്നിട്ട് നമുക്ക് പഞ്ചായത്തിലെ ആണ് ഇപ്പോൾ അതിൻ്റെ വാല്യൂഷൻ എന്ന് പറയുന്നത് പഞ്ചായത്തിൽ നിന്നുള്ള പിന്നെ എഞ്ചിനീയർമാരാണ്.
വാല്യുവേഷൻ ലിമിറ്റ് ഇല്ലേ?
ആ.
റവന്യൂവിന് ലിമിറ്റ്.
നല്ല രീതിയിൽ എല്ലാ വിഭാഗം ആളുകളും നല്ല ഒരു സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ വാളൊക്കെ അവിടെ നിന്ന് സംഘടിപ്പിച്ചുകൊണ്ട് പിന്നെ ഒരു എന്താണ് ജീവൻ മരണ പോരാട്ടം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ നമുക്ക് കേരള പാന്ത റോഡ് ഒക്കെ പോകാൻ തന്നെ സാധിച്ചു. അതേപോലെ കൽക്കുണ്ട് റോഡ് ഒക്കെ പോകാൻ സാധിച്ചു. അങ്ങനെ ഒരു നല്ല പ്രവർത്തനം നമ്മളെ ചെറുപ്പക്കാർ നടത്തി. അതിനും ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ഒരു പിന്നെ കൂടിച്ചേരലിൻ്റെ നന്ദി അവർക്ക് ഞാൻ പ്രത്യേകം ഇവിടെ ഈ
അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ആരെയും മനഃപൂർവ്വം സപ്ലൈ തരാതെ വെച്ചിട്ടില്ല. നിങ്ങൾക്ക് തന്നെ ഭീകരത മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഏകദേശം 90 പോസ്റ്റാണ് karuvarakundu സെക്ഷൻ്റെ കീഴിൽ മാത്രം പൊട്ടിയിരിക്കുന്നത്. കൽക്കുണ്ട് ഭാഗത്തേക്കൊക്കെ ആ ക്രിസ്ത്യൻ പള്ളീൻ്റെ അവിടുന്ന് അങ്ങോട്ട് ട്രാൻസ്ഫോമർ വരെ പോസ്റ്റുകൾ പൊട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയ കമ്പികൾ ഏകദേശം 300-350 സ്ഥലത്താണ് നമ്മളെ കമ്പിയൊക്കെ ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ളത്. ഈ കമ്പി കെട്ടാൻ നമ്മളെ സ്റ്റാഫ് തന്നെ വേണം. പോസ്റ്റ് മാറ്റാനേ നമുക്ക് കോൺട്രാക്ടേഴ്സിനെ ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ചിലപ്പോൾ 4 ദിവസമായി കാണും, ചിലപ്പോൾ 5 ദിവസമായി കാണും. സപ്ലൈയിലായിട്ട് എല്ലാവർക്കും നമുക്കറിയാം. അപ്പോൾ ജനങ്ങളെ നിന്നുള്ള ജീവനക്കാർക്ക് നേരെയുള്ള മർദ്ദനങ്ങൾ മറ്റു കാര്യങ്ങളും അവരെ ഭീഷണിപ്പെടുത്തുന്നതിനുള്ള സംവിധാനം ഇന്ന് രാവിലെ തൊട്ട് പ്രകടമായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി ജനപ്രതിനിധികളൊക്കെ ഉണ്ടായതുകൊണ്ട് പറയുകയാണ്, പരസ്പരം പറഞ്ഞും മനസ്സിലാക്കി കൊടുത്തും നല്ല രീതിയിൽ പോകണം. ഞങ്ങളൊക്കെ ജീവൻ തന്നെ പണയം വെച്ചിട്ടാണ് ഇന്നലെ കേരള സ്കൂളിൻ്റെ അവിടെ മരം വീണപ്പോൾ അവിടെ സ്കൂളിലെ മിക്കവർക്കും അറിയാം, അവിടെ 10 മിനിറ്റ് കൊണ്ടാണ് ഭാഗ്യത്തിന് ഞങ്ങൾ സ്കൈ ലിഫ്റ്റ് എന്ന് പറയുന്ന വണ്ടിയും ഇന്നലെ ഉണ്ടായിരുന്നു. ആ വണ്ടി ഇല്ലെങ്കിൽ ഇന്നലെ ആ സ്കൂളിൻ്റെ അവിടെ കുട്ടികൾക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കില്ല. ആ വണ്ടിയുമ്പോൾ കയറി നിന്നിട്ടാണ് നമ്മളത് കട്ട് ചെയ്തത്. ആ മരത്തിന് അത്രയും ഭീകരമായ ആ 2 കുട്ടികളെ അതിന്മേൽ കയറ്റി കട്ട് ചെയ്ത് ശരിയാക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങളോട് ബോധം നിങ്ങൾ പറയണം. പറഞ്ഞ് ഒരു എന്താ പറയുക, നമ്മളും അവരും തമ്മിൽ ഒരു പ്രശ്നങ്ങളുമില്ലാത്തൊരു സെക്ഷൻ ഓഫീസാണ് ഇവിടെ. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായ രോഷങ്ങളിലാവും. കാരണം 4 ദിവസം തീർന്നു, 5-ാമത്തെ ദിവസത്തേക്ക് നാളെ രാവിലെ കിടക്കാൻ പോകണം. നാളെ സൺഡേ ആണ്. നാളെ ഞങ്ങൾ ആർക്കും അവധി കൊടുത്തിട്ടില്ല. എല്ലാവരും ഇതേപോലെ തന്നെ വർക്ക് ചെയ്യും.
ഈ ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാൽ, നമ്മുടെ തൊട്ടടുത്ത് സെക്ഷൻ ഓഫീസായ തുവൂരായാലും മേലാറ്റൂരായാലും വണ്ടൂരായാലും എല്ലാ ഇതേ കണക്ക് പോസ്റ്റ് പൊട്ടിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന കോൺട്രാക്ടേഴ്സ് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. മറ്റുള്ളതൊക്കെ ഈ ടെൻഡറിൽ വിളിച്ച് പത്തനംതിട്ടയിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് വരുന്ന വർക്ക് എടുക്കാൻ വരുന്ന പഞ്ചായത്തിന് പ്രത്യേകം പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അവരൊന്നും നമുക്കിതിന് വിളിച്ചാൽ കിട്ടില്ല. നമുക്ക് സ്ഥിരം വർക്ക് ചെയ്യുന്ന കുറച്ച് നമ്മളോട് നിൽക്കുന്ന കോൺട്രാക്ടർ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അവർക്കൊക്കെ പല സ്ഥലങ്ങളിലും പണിയാണ്.